പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ ആറങ്ങോട്ടുകരയിലൊരു പുതിയ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. മെൻസ് വെയർ മാത്രമായിട്ടുള്ള ഒരു ഷോപ്പാണ്. ഷോപ്പിന്റെ പേര് നിങ്ങൾ ആദ്യം തന്നെ വായിച്ചിട്ടുണ്ടാവും, HOBNOB. നമ്മുടെ വരവൂരുള്ള നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾ തന്നെ തുടങ്ങിയതാണ്. അവിടെ അറിയാവുന്ന ആൾക്കാർ തന്നെ തുടങ്ങിയതാണ്. അപ്പോൾ ഇന്നലെയാണ് അതിന്റെ ലോഞ്ചിങ് ഉണ്ടായിരുന്നത്. നല്ല വിപുലമായ കളക്ഷനാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഹൊബ്നോബിന്റെ ഉടമസ്ഥർ ഒരുക്കിയിരിക്കുന്നത്. കളർഫുള്ളായിട്ടുള്ള അടിപൊളി ഡ്രസ്സുകളാണ്. കണ്ടാൽ എന്തായാലും ഒന്ന് പോയി എടുക്കാൻ തോന്നുന്നുണ്ടായിരുന്നു. അത്രയും അടിപൊളി ഡ്രസ്സുകളാണ് വരുന്നത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരത്തോട് കൂടിയിട്ട് തന്നെ ഞാനവിടെ ഷോപ്പിൽ ഒന്ന് പോയി നോക്കിയത്. ഷോപ്പ് നല്ല അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാനവിടെ പോയ സമയത്ത് സുഹൃത്തും പിന്നെ ഒരു പ്രശസ്തമായിട്ടുള്ള വ്ളോഗറായിട്ടുള്ള ഫാരിസ് അവിടെ ഉണ്ടായിരുന്നു. SR media എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ നടത്തുന്ന ഫാരിസ്. അപ്പോൾ അദ്ദേഹം അവിടെ ഈ കടയുടെ പ്രൊമോഷന് വേണ്ടി ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ വീഡിയോയുടെ ഒരു പീസും ഞാൻ ഇതിന്റെ കൂടെ ചേർത്തിട്ടുണ്ട്.
ഒരുപാട് കളക്ഷനാണ്. ഇന്നാണ് ഈ ഒരു ഷോപ്പ് ഓപ്പൺ ആയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് ഒരുപാട് എന്താ പറയാ ഓഫറാണ് നടക്കുന്നത്. അപ്പൊ ഇത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും 1145 രൂപയാണ്. പക്ഷേ ഈ ഒരു അടിപൊളി ഷർട്ടിന് 50% ഓഫറാണ്. ഏകദേശം 500 രൂപ, 500 രൂപ അതിൽ ചില്ലറൊക്കെ വരുന്നുള്ളൂ. നോക്കി നോക്ക്, ഇത് ഇതൊക്കെ ഇതിന്റെ ഓഫറുകളല്ലേ? എല്ലാത്തിനും ഉണ്ടല്ലേ? ഓണം വരെ എന്താ പറയാ ഈ കാണുന്ന എല്ലാത്തിനും സ്പെഷ്യൽ ഓഫറാണ്.